കോൺഗ്രസ് നേതാവായിരുന്ന അന്തരിച്ച പി ടി തോമസിന്റെയും മാധ്യമ പ്രവർത്തകനായിരുന്ന അന്തരിച്ച യു എച്ച് സിദ്ദീഖിന്റെയും പേരിൽ വണ്ടിപ്പെരിയാർ കറുപ്പുപാലം എച്ച് പി സി ഭാഗത്ത് കോൺഗ്രസ് പ്രവർത്തകർ നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രം അടിച്ചു തകർത്തു. സി പി എം പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിലാണ് വിശ്രമ കേന്ദ്രം തകർത്തതെന്ന് കോൺഗ്രസ് പ്രവർത്തകർ ആരോപിച്ചു.
ആ, മതി മതി.
അഞ്ചു മാസമായി പെൻഷൻ ലഭിച്ചില്ലെന്ന കാരണത്താൽ ബുധനാഴ്ച വൈകിട്ട് പൊന്നമ്മയെന്ന തൊണ്ണൂറ് വയസ്സുകാരി റോഡിൽ കസേരയിൽ ഇരുന്ന് പ്രതിഷേധിച്ചിരുന്നു. ഇത് മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും മറ്റും വലിയ ചർച്ചയായിരുന്നു. ഇതിന്റെ പ്രതികരണവുമായി സി പി എമ്മിലെ ചില ആളുകൾ രംഗത്ത് വന്നിരുന്നു. സമരത്തിന്റെ പിന്നിൽ കോൺഗ്രസ് പ്രവർത്തകരാണെന്ന് ആരോപിച്ചായിരുന്നു ഇവർ നിർമ്മിച്ച വിശ്രമ കേന്ദ്രം തകർത്തതെന്ന് D C C general secretary Shaji Painadath ആരോപിച്ചു.
ഇന്നലെ വൈകിട്ട് ഏഴ് മണിയോടുകൂടി എച്ച് പി സി ഭാഗത്ത് കോൺഗ്രസ് പ്രവർത്തകർ നിർമ്മിച്ച വിശ്രമ കേന്ദ്രം സി പി എമ്മിൻ്റെ പ്രവർത്തകനും വണ്ടിപ്പെരിയാറിലെ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ ശ്രീ കെ ഡി അജിത്തിൻ്റെ നേതൃത്വത്തിൽ അടിച്ച് തകർത്ത് നശിപ്പിക്കുകയുണ്ടായി. അതിനോടൊപ്പം ആ പ്രദേശത്തുള്ള ഇരുന്നൂറ് വീടുകളിലേക്കുള്ള വൈദ്യുതി വിച്ഛേദിക്കുന്നതിന് വേണ്ടിയിട്ട് ട്രാൻസ്ഫോമറിൻ്റെ ഫ്യൂസ് ഊരി കളയുകയും ചെയ്തു. ഇരുന്നൂറ് കുടുംബങ്ങൾക്ക് വൈദ്യുതി ഒരു രാത്രിയും പകലും നിഷേധിച്ചപ്പോൾ ഇദ്ദേഹത്തിന് എന്താണ് സായുജ്യം കിട്ടിയത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. കോൺഗ്രസ് പ്രവർത്തകർ നിർമ്മിച്ച വിശ്രമകേന്ദ്രം അടിച്ചു തകർത്ത് ആ പ്രദേശത്ത് സാമൂഹ്യ വിരുദ്ധനെ പോലെ ഒരു ജനപ്രതിനിധി പെരുമ പെരുമാറുന്നത് ഒട്ടും ഭൂഷണമായ കാര്യമല്ല.
സമരം നടത്തിയ പൊന്നമ്മയുടെ വീടിനടുത്താണ് സി പി എം പ്രവർത്തകർ തകർത്ത വിശ്രമ കാത്തിരിപ്പ് കേന്ദ്രം സ്ഥിതി ചെയ്തിരുന്നത്. ഇത് സംബന്ധിച്ച് വാളാർഡി മണ്ഡലം പ്രസിഡന്റ് ബാബു ആന്റപ്പൻ വണ്ടിപ്പെരിയാർ പോലീസിൽ പരാതി നൽകി. News bureau, Kattappana.